എല്ലാവർക്കും നല്ല നമസ്കാരം. ഈ തട്ടിപ്പുകൾ പലതരത്തിലുണ്ടെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ചാലക്കുടി ഇങ്ങനെ തട്ടിപ്പുകളുടെ ഒരു കേന്ദ്രമായിട്ട് മാറുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പോട്ട പാപ്പാളി ജംഗ്ഷനിൽ നിന്ന് ഒരു 100 മീറ്റർ നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സർവീസ് റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു സംഭവം കാണിക്കാം. എന്താണത്? മണപ്പുറം റൂഫിംഗ്. മണപ്പുറം റൂഫിംഗ് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഒരുപാട് റൂഫിംഗ് സെൻ്ററുകളും സംഗതികളൊക്കെ ഉണ്ട്. ഈ റൂഫ് ഷീറ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ് ജിൻഡാൽ കമ്പനി. ഇവിടെ വളരെ താത്വികപരമായിട്ടുള്ളൊരു തട്ടിപ്പ് നടന്നു. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡാലിൻ്റെ പ്രിൻറ്റിങ്, അതായത് സീലും എംബ്ലവും കൂടിയിട്ട് ഇവിടെ തന്നെ ഒരു മെഷീനിൽ പ്രിൻറ്റ് ചെയ്ത് ഷീറ്റുകൾ കൊടുക്കുക. ഈ ഷീറ്റുകൾ ഡൽഹിയിൽ നിന്ന് വളരെ വില കുറവിൽ 10-60 രൂപയ്ക്ക് ഷീറ്റുകൾ അവിടെ നിന്ന് വരുത്തിച്ചിട്ട് ഇവിടെ വെച്ച് ഈ ജിൻഡാൽ കമ്പനിയുടെ പ്രിൻറ്റിങ് അടിക്കണ മെഷീൻ ഇവിടെ ഉണ്ട്. ആ മെഷീനിൽ പ്രിൻ്റ് അടിച്ച് ഈ സംഭവം ആളുകൾക്ക് കൊടുക്കുക. വളരെ ലോ ക്വാളിറ്റി. അത് കൊടുക്കണത് ഒരു 100-120 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കണത്. അങ്ങനെ വമ്പൻ തട്ടിപ്പ്. ഇത് എൻ്റെ ശ്രദ്ധയിൽ ആദ്യം വരുന്നത് മേലൂർ കൂവക്കാട്ടുകുന്ന് സ്വദേശി ഒരു ജെറിൻ എന്ന് പറയുന്ന ഒരു ആൾ എന്നെ വിളിച്ച് ഈ പരാതി, അദ്ദേഹം ഷീറ്റ് വാങ്ങിച്ചപ്പോൾ ഒരു സംഭവം പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു പറഞ്ഞു. പക്ഷേ പിന്നെ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ആ കേസ് മുന്നോട്ട് പോയില്ല. ഇപ്പോൾ ഇത് പോലീസ് ഇവിടെ വന്ന് റെയ്ഡ് നടത്തിയിരിക്കുകയാണ്. സംഗതി ഒരു 40ഓളം ഷീറ്റുകൾ ഇതുപോലെ തന്നെ സീല് വെച്ച് ഈ പറയുക തട്ടിപ്പ് പരിപാടി നടത്തിയിരിക്കുകയാണ്. പോലീസ് ഇത് കണ്ടെത്തി. കാരണം ജിൻഡാൽ കമ്പനി കൊടുത്ത പരാതിയിലാണ് ഈ പോലീസ് ഈ അന്വേഷണം നടത്തി റെയ്ഡ് നടത്തി കഴിഞ്ഞപ്പോൾ സംഭവം ഇമാതിരി തട്ടിപ്പ് ഇവിടെ നടന്നിട്ടുള്ളത്. ജിൻഡാൽ കമ്പനിയുടെ എംബ്ലം സാധനം വെച്ചിട്ട് റൂഫിംഗ് ഷീറ്റ് വൻതോതിൽ കൊടുക്കുക. ചാലക്കുടി പട്ടണത്തിൻ്റെ പേരും മഹിമയും കാട്ടിക്കളയാൻ വേണ്ടി ഇതുപോലുള്ള തട്ടിപ്പ് വീരന്മാർ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, വലിയ പേരൊക്കെ വെച്ച്. കഷ്ടം. ഇപ്പോൾ ഈ സംഭവം കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് പോലീസ്. എന്തായിരുന്നാലും ചാലക്കുടി പോലീസിന് പ്രത്യേക അഭിനന്ദനം നേരാണ്. കാരണം ഇമാതിരി തട്ടിപ്പും സംഭവങ്ങളൊക്കെ കയ്യോടെ പിടികൂടുന്നുണ്ട്. നമ്മൾ ഇത്തരം സംഗതികളൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് എങ്ങനെ മനസ്സിലാകാം ഈ ഷീറ്റും സംഗതികളൊക്കെ ഒറിജിനൽ ആണെന്നുള്ളത്? അന്ന് കൂവക്കാട്ടുകുന്നിലെ ജെറിൻ എന്ന് പറയുന്ന പുള്ളിക്കാരനെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് അത്ഭുതം തോന്നുന്നു. അദ്ദേഹം അത് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് വ്യാജ ഷീറ്റാണെന്നുള്ളത് അന്നേ പറഞ്ഞു. പക്ഷേ പോലീസ് സ്റ്റേഷൻ്റെ പരാതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. കാരണം ഈ ജോലിയും മറ്റു കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഇതുമായി കേസിന് പോകാൻ സാധിക്കില്ല എന്നുള്ളതായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ മണപ്പുറം റൂഫിങ്സ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ നിന്നും ഇമാതിരി തട്ടിപ്പ് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്, പിടികൂടിയിരിക്കുകയാണ്. 40ഓളം ഷീറ്റുകളിൽ ഈ സാധനം, ഈ എംബ്ലം കൃത്രിമമായിട്ട് അടിച്ച് പിടിപ്പിച്ച് പ്രിന്റ് ചെയ്ത് പിടിപ്പിക്കാനുള്ള മിഷൻ അടക്കം സംവിധാനങ്ങളുണ്ട്. പോലീസ് എന്തായാലും ഇവിടെ റെയ്ഡ് നടത്തി കാര്യങ്ങൾ പിടിച്ചിരിക്കുകയാണെന്നുള്ള വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇമാതിരി തട്ടിപ്പുകൾ ഇനിയും ചാലക്കുടിയിൽ എവിടെയെങ്കിലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി പോലീസിനെ അറിയിക്കുക. എന്തായിരുന്നാലും ഈ ഷീറ്റ് തട്ടിപ്പ്, റൂഫ് തട്ടിപ്പ്, ജിൻഡാലിൻ്റെ പേരും സിമ്പലും വെച്ചിട്ടുള്ള തട്ടിപ്പ് പരിപാടി ഇവിടെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്.
എൻ്റെ പേര് ജെഫിൻ. എൻ്റെ വീട് വരുന്നത് മേലൂർ കുക്കാട്ടുകുന്നിലെ, വീട്ടിൻ പേര് പാലാട്ടി. എൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ഇവിടുന്ന് ഷീറ്റ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടുന്ന് ഷീറ്റ് എടുത്തപ്പോൾ അന്ന് നമുക്കൊരു കാണിച്ചു തന്നത് 0.35 എന്ന് പറഞ്ഞ ഷീറ്റാണ്, JSW എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. ഇവിടെ നമ്മൾ ഷീറ്റ് പറഞ്ഞു, അവർ 23 അടിയുടെ ഷീറ്റ് നമുക്ക് 32 അവിടെ നിന്ന് കയറ്റി വിട്ടു. ഈ ഷീറ്റ് നമ്മൾ ഇറക്കിയപ്പോൾ ഭയങ്കരമായിട്ട് കനം കുറവ് ഫീൽ ചെയ്തു. അന്നേരം നമ്മൾ നമ്മുടെ അടുത്തൊരു ചേട്ടനുണ്ട്, ലൈറ്റ് വർഷം പറയുന്ന ഓഫീസിൽ നിന്ന് ചേട്ടനുണ്ട്. പുള്ളിനെ വിളിച്ച് പുള്ളി വന്ന് ഈ ഷീറ്റിൻ്റെ ഗേജ് അളന്ന് നോക്കിയപ്പോൾ 2.8 ഉള്ളൂ.
പിറ്റേ ദിവസം രാവിലെ അവിടെ 9:30-ക്ക് നമ്മൾ വന്നിട്ട് സംസാരിച്ചപ്പോൾ ഇവർ നമ്മുടെ അടുത്ത് ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു. നിങ്ങൾ നോക്കിയെടുക്കേണ്ടതായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മുടെ അടുത്ത് മോശമായ രീതിയിൽ സംസാരിച്ചു. ഇവിടെ വാക്ക് തർക്കം നടന്നു. അതിനുശേഷം നമ്മളിവിടെ തിരിച്ചുപോയി. ഉച്ച കഴിഞ്ഞ് ഇവരെന്നെ ഇന്ന് ഓണറേക്ക് നമ്മൾ വീണ്ടും വിളിച്ചു. വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഓണർ നമ്മുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വണ്ടി വിടാം, ഷീറ്റ് അവിടുന്ന് കയറ്റി വിട്, അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് റിട്ടേൺ തരാമെന്നുള്ള രീതിയിൽ സംസാരമായി. അങ്ങനെ ഓക്കെ എന്നും പറഞ്ഞ് നമ്മളിവിടുന്ന് വിട്ടു. അവർ വണ്ടി വിട്ടു. നമ്മൾ ഷീറ്റ് ഇറക്കി. ഈ ഷീറ്റ് വണ്ടിയിൽ കയറ്റി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പൈസ ഇന്ന് തരില്ല, ബാങ്കില്ല, 3 ദിവസം കഴിഞ്ഞിട്ട് തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ വണ്ടി ഇവിടുന്ന് വിടില്ല എന്ന് പറഞ്ഞാണ് നമ്മളിത് അവസാനിപ്പിച്ചത്. അങ്ങനെ നമ്മുടെ പേയ്മെൻറ്റ് നമുക്ക് തിരിച്ചു വന്നു. പക്ഷേ ഇവരെ ഭാഗത്ത് നമുക്ക് ഇതുപോലെ തട്ടിപ്പ് നടത്തിയിട്ട് അങ്ങനെ നമ്മളെ ചീറ്റ് ചെയ്ത രീതി ചീറ്റ് ചെയ്തു ശരിക്കും നമ്മൾ പറഞ്ഞാൽ.